എൻ്റെ രാഷ്ട്രീയ നിലപാടുകളെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്നത്തെ വചനം എന്ന് പറയുന്നത് ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് എന്ന് ഈശോ പറഞ്ഞ വചനമാണ്. ലോകത്തിന്റെ പ്രകാശമായിട്ട് എനിക്ക് ലോകത്തിൽ ജീവിക്കണമെങ്കിൽ എൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ പ്രധാനമാണ് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. രാഷ്ട്രീയത്തിൽ ഞാൻ ഇടപെടേണ്ടത് ഒരു ക്രിസ്ത്യാനിയായിട്ടാണോ ഞാൻ ഇടപെടേണ്ടത്, അതോ ഒരു മനുഷ്യനായിട്ടാണോ? ഒരു ക്രിസ്ത്യാനിയായിട്ടാണോ ഞാൻ ഇടപെടേണ്ടത്, അതോ ഞാനൊരു ഇന്ത്യക്കാരനും ഒരു മലയാളിയുമായിട്ടാണോ? ഞാൻ വിചാരിക്കുന്നത് ഞാനൊരു ക്രിസ്ത്യാനിയായിട്ടല്ല രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ടത്, മറിച്ച് ഒരു മലയാളിയായിട്ട്, ഒരു ഇന്ത്യൻ പൗരനായിട്ട്, ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത്. ഞാനൊരു ക്രിസ്ത്യാനിയായിട്ടാണ് ഞാൻ ഇടപെട്ടതെങ്കിൽ എങ്കിൽ ഞാൻ അവനെ ഹിന്ദുവായിട്ടും അവളെ മുസ്ലിമായിട്ടും അയാളെ സിഖുകാരനായിട്ടും ഒക്കെ ഞാൻ കാണും. രാഷ്ട്രീയത്തിൽ ഞാൻ നിലപാടെടുക്കേണ്ടത് ഇലക്ഷനിൽ ഒരാളെ ജയിപ്പിക്കേണ്ട അല്ലെങ്കിൽ ഒരാൾക്ക് വോട്ട് ചെയ്യേണ്ട കാര്യം വരുമ്പം എൻ്റെ സമുദായ അംഗത്തിനാണോ ഞാൻ വോട്ട് ചെയ്യേണ്ടത്, അതോ നാടിന് ഉപകാരം ചെയ്യേണ്ട ആളുകൾക്കാണോ ഞാൻ വോട്ട് ചെയ്യേണ്ടത്? ഞാൻ വോട്ട് ചെയ്യുന്നത് എൻ്റെ സമുദായ അംഗത്തിനാണ് ഞാൻ വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, എൻ്റെ സമുദായ അംഗത്തെയാണ് ഞാൻ ജയിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എൻ്റെ കാര്യലാഭത്തിന് വേണ്ടി എൻ്റെ വോട്ട് ഞാൻ ഉപയോഗിക്കുകയാണ്. എൻ്റെ നല്ല നാട്ടുകാരനെയാണ്, എൻ്റെ നാടിന് ഉപകാരം ചെയ്യുന്നവനെയാണ് ഞാൻ ജയിപ്പിക്കേണ്ടത്. അവിടെയാണ് ഞാൻ നല്ല ഒരു പൗരനായിട്ട് മാറണത്, ഞാൻ നല്ല ഒരു പൗരയായിട്ട് മാറണത്. എനിക്കിത് തിരിച്ചറിയാൻ പറ്റണം. ഞാനൊരു ക്രിസ്ത്യാനിയായിട്ടല്ല രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ടത് എന്ന് പറയുമ്പം പിന്നെ എൻ്റെ മതം ഈ രാഷ്ട്രീയത്തിൽ ഇടപെടുമ്പം എവിടെയാണ് വരണത് എന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. എൻ്റെ മതം കടന്നു വരും. അതെവിടെയാണെന്നറിയാവാ? എൻ്റെ പെരുമാറ്റങ്ങളിൽ കടന്നു വരും, എൻ്റെ സ്വഭാവത്തിൽ കടന്നു വരും, എൻ്റെ നിലപാടുകളിൽ കടന്നു വരും. ഈശോ എന്നെ പഠിപ്പിച്ച, എൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന എൻ്റെ ഈശോ എനിക്ക് തരുന്ന ഒരു സ്നേഹമുണ്ട്, സ്നേഹിക്കാൻ പറയുന്ന പാഠമുണ്ട്. അവിടെയാണ്, അതാണ്, അത് എൻ്റെ പെരുമാറ്റങ്ങളിൽ വരണം, എൻ്റെ എൻ്റെ പെരുമാറ്റങ്ങളിൽ വരണം, എൻ്റെ ഇടപെടലുകളിൽ വരണം, എൻ്റെ നിലപാടുകളിൽ കടന്നു വരണം ഈശോയുടെ ആ സ്നേഹം. മറിച്ച് ഒരു ക്രിസ്ത്യാനി, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, അയാൾ ഒരു മുസ്ലിമാണ്. ഇതൊക്കെ ഞാൻ പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മതത്തിന്റെ പേരിൽ ജനപ്രതിനിധികളുടെ പോലും എണ്ണമെടുക്കുന്നത് വേദനിപ്പിച്ചത് കൊണ്ട് പറയേണ്ടി വന്നു പോയതാണ്. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. അപ്പം ഇനി എനിക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രാഷ്ട്രീയക്കാരുണ്ട്, നല്ല രാഷ്ട്രീയക്കാരുണ്ട്. അവര് സഭയുടെ കാര്യങ്ങളിലും ഇടപെടണം. എങ്ങനെയാണ് അവർ ഇടപെടേണ്ടത്? നിങ്ങൾ ഇടപെടാൻ വരുമ്പം, ഇതും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കണമല്ലോ, ഇത് നിങ്ങൾ ഇടപെടാൻ വരുമ്പം നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടും കോൺഗ്രസ്സുകാരനായിട്ടും ബി ജെ പിക്കാരനായിട്ടും ഒക്കെ ഇടപെടാനായിട്ട് വരരുത്. അതും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതും ഇതിന്റെ കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യമാണ്. പള്ളിയിൽ അതിന്റെ സംഘാടന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു കോൺഗ്രസ്സുകാരനാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ അയാളെ മുഴുവൻ എതിർക്കണമെന്നുള്ള നിലപാടോടുകൂടി അല്ല വരേണ്ടത്. അവിടെ നിങ്ങൾ രാഷ്ട്രീയത്തിൽ പഠിച്ച സംഘാടന മികവുണ്ടല്ല, ആ നിലപാടുകളുടെ ഒരു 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 ദൃഢതയുണ്ടല്ല, അതൊക്കെ എന്നും നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവണം. പക്ഷെ ഇവിടെയുള്ളവരെയും ഒരു സഭാ കൂട്ടായ്മയുടെ ഉള്ളിലുള്ള, ഒരു ഇടവക കൂട്ടായ്മയുടെ ഉള്ളിലുള്ള എൻ്റെ ഇടവക ജനം ആണ് എന്നുള്ള ചിന്തയോടുകൂടി ഇടപെടാൻ വരണം. അപ്പം രാഷ്ട്രീയം സഭയിൽ ഇടപെടേണ്ടത് ആ രാഷ്ട്രീയത്തിലൂടെ പഠിച്ചെടുത്ത സംഘാടന മികവും ഒരു നിലപാടുകളുടെ ഒരു ഉറപ്പുമൊക്കെ ഉണ്ടല്ലോ, ആ ആ രീതിയിലാണ് മതത്തിൽ ഇടപെടേണ്ടത്. മതം രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ടത് ആ മതത്തിലുള്ള ആളുകളെ ക്രിസ്ത്യാനിയാക്കി വളർത്തിക്കൊണ്ട് എൻ്റെ സമുദായ അംഗങ്ങളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, സമുദായ അംഗങ്ങളുടെ എണ്ണം എടുത്തിട്ടല്ല ജനപ്രതിനിധികളുടെ ലിസ്റ്റിൽ ഞാൻ നോക്കി ഇടപെടേണ്ടത്. മറിച്ച് എൻ്റെ പെരുമാറ്റങ്ങളിലും എൻ്റെ സ്വഭാവത്തിലും കടന്നു വരണം എൻ്റെ മതം. അവിടെയാണ് എൻ്റെ മതം കടന്നു വരേണ്ടത്. എന്നെ പറ്റി, എൻ്റെ ഈശോ എന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. ലോകത്തിന്റെ പ്രകാശമായിട്ട് ജീവിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.